നമസ്കാരം. loksabha തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് പിന്നാലെ പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ കണ്ട് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം സ്വപ്നം കണ്ട ബി ജെ പിയെയും narendramodiയെയും ഞെട്ടിക്കുന്നതായിരുന്നു യഥാർത്ഥ വിധി. ഇത്തവണ നാനൂറ് സീറ്റ് വേണമെന്ന മോഹത്തോടെ അബ് കി ബാർ ചാർ സോ പാർ എന്ന മുദ്രാവാക്യവുമായിട്ടാണ് ദേശീയ ജനാധിപത്യ സഖ്യം loksabha തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. നാനൂറ് സീറ്റ് എന്നത് മോദിയുടെ സ്വപ്നമായിട്ടാണ് BJP അവതരിപ്പിച്ചത്. അതിനായി ഭരണത്തിന്റെയും സംഘടനാശേഷിയുടെയും ബലത്തിൽ നാടിളക്കി പ്രചാരണം നടത്തി. കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് പകരം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന്റെ ഓർമ്മയ്ക്ക് ബി ജെ പിക്ക് മാത്രം മുന്നൂറ്റി എഴുപത് സീറ്റ് നൽകണമെന്ന് മോദി രാജ്യമെമ്പാടും പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് വർഷങ്ങളിലേതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം വേണമെന്ന് ആഹ്വാനം ചെയ്തെങ്കിലും മുന്നണിയായി ഭരിക്കാനുള്ള സീറ്റുകൾ മാത്രമാണ് NDA ക്ക് ലഭിച്ചത്. പ്രധാനമന്ത്രി പദത്തിലേക്ക് ഹാട്രിക് ഊഴം കാത്ത narendramodi ഒരിക്കൽ കൂടി NDA യെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നയിച്ചു. നാനൂറ് സീറ്റുകൾ ലക്ഷ്യമിട്ട് പ്രചാരണം തുടങ്ങിയ NDA തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളിലേക്ക് ചുരുങ്ങിയപ്പോൾ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ BJP ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിലേക്ക് ചുരുങ്ങി. ഇതോടെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ ഏറണമെങ്കിൽ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളുടെ നിലപാടുകൾ കൂടി പരിഗണിച്ചേ മതിയാവൂ എന്ന നിലയിലാണ് BJP ഇപ്പോൾ. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം മോഹിച്ച ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം മോഹിച്ച ബി ജെ പിക്ക് ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും അടക്കം ശക്തി കേന്ദ്രങ്ങളിൽ നേരിട്ട തിരിച്ചടികൾ മാത്രമല്ല പിന്നാക്കം പോകാനുള്ള കാരണങ്ങൾ. ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ ചരിത്രത്തിലാദ്യമായി അക്കൗണ്ട് തുറക്കാനായപ്പോഴും തമിഴ്നാട് അടക്കം ഏഴ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നേടാനായില്ല. ഇന്ത്യയാകെ narendramodi പ്രഭാവം അലയടിക്കുമെന്ന് BJP കണക്കുകൂട്ടിയ സ്ഥാനത്ത് പല സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും പാർട്ടിക്ക് ഒരാളെപ്പോലും വിജയിപ്പിക്കാനായില്ല എന്നത് തിരിച്ചടിയാണ്. രണ്ടായിരത്തി പത്തൊൻപത് loksabha തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണ് BJP ഒറ്റയ്ക്ക് നേടിയത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട സ്ഥാനത്ത് BJP സഖ്യകക്ഷികളുടെ സഹായമില്ലാതെ തന്നെ ഒറ്റയ്ക്ക് ആ മാന്ത്രിക സംഖ്യ കടന്നു. BJP കൊടുങ്കാറ്റിൽ NDA മുന്നണി മുന്നൂറ്റി അൻപത്തിമൂന്ന് സീറ്റുകൾ രണ്ടായിരത്തി പത്തൊൻപതിൽ അക്കൗണ്ടിലാക്കി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ ബി ജെ പിയുടെ പ്രതീക്ഷകൾ തെറ്റി. രണ്ടായിരത്തി പത്തൊമ്പത് loksabha തെരഞ്ഞെടുപ്പിൽ നിന്ന് അറുപത്തിമൂന്ന് സീറ്റുകളുടെ കുറവാണ് ഇത്തവണ ബി ജെ പിക്കുണ്ടായത്. കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറന്നപ്പോഴും ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിൽ BJP വട്ടപൂജ്യമായി. തമിഴ്നാട്ടിൽ ഒതുങ്ങുന്നതല്ല ബി ജെ പിക്കുണ്ടായ തിരിച്ചടികൾ. തമിഴ്നാട്ടിന് പുറമെ ചണ്ഡീഗഡ്, ലഡാക്ക്, ലക്ഷദ്വീപ്, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം, പുതുച്ചേരി, പഞ്ചാബ് എന്നിവിടങ്ങളിൽ ബി ജെ പിക്ക് എം പിമാരില്ല. എന്നാൽ ഇവയിൽ ചില സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. NDA മുന്നണിയുടെ ഭാഗമായി BJP സഖ്യകക്ഷികളാണ് ഇവിടങ്ങളിൽ മത്സരിച്ചത്. അവരിൽ ചിലർ ജയിക്കുകയും ചെയ്തു. എങ്കിലും മത്സരിച്ചിട്ടും ബി ജെ പിക്ക് ഒറ്റയാളെപ്പോലും വിജയിപ്പിക്കാൻ കഴിയാതെ പോയ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. ചണ്ഡീഗഡിലെ ഏക സീറ്റിൽ congress സ്ഥാനാർത്ഥി മനീഷ് തിവാരിയോട് ബി ജെ പിയുടെ സഞ്ജയ് ടാൻഡൻ തോറ്റു. ലഡാക്കിലെ ഏക സീറ്റിലും BJP സ്ഥാനാർത്ഥി തോൽവിയറിഞ്ഞു.
ലക്ഷദ്വീപിൽ BJP തനിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നില്ല. മണിപ്പൂരിലാവട്ടെ ഇന്നർ മണിപ്പൂർ മണ്ഡലത്തിൽ congress ഇനോട് BJP സ്ഥാനാർത്ഥി തോറ്റു. ഔട്ടർ മണിപ്പൂരിൽ NDA സഖ്യകക്ഷിയായ എൻ പി എഫ് പരാജയപ്പെട്ടു. മേഘാലയയിലും നാഗാലാൻഡിലും BJP സഖ്യകക്ഷികൾക്കൊപ്പമാണ് മത്സരിച്ചത്. പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നില്ല. അതേസമയം ഓരോ loksabha മണ്ഡലങ്ങൾ വീതമുള്ള മിസോറാമിലും പുതുച്ചേരിയിലും സിക്കിമിലും BJP സ്ഥാനാർത്ഥികൾ തോറ്റു. പുതുച്ചേരിയിൽ congress സ്ഥാനാർത്ഥിയോടായിരുന്നു തോൽവി. തമിഴ്നാട്ടിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ അടക്കമുള്ള എല്ലാ BJP സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപത് സീറ്റും ഇന്ത്യ മുന്നണി തൂത്തുവാരിയപ്പോൾ ബി ജെ പിയുടെ ഇരുപത്തിമൂന്ന് സ്ഥാനാർത്ഥികളും തോറ്റു. പഞ്ചാബിലെ പതിമൂന്ന് സീറ്റുകളിൽ എല്ലാ BJP സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. congress ഏഴും എ എ പി മൂന്നും അകാലിദൾ ഒന്നും സീറ്റ് നേടി. രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പഞ്ചാബിൽ ജയിച്ചിട്ടുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, ദാദ്ര ആൻഡ് നാഗർ ഹാവേലി, ദാമൻ ദിയു, ഗോവ, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കശ്മീർ, ജാർഖണ്ഡ്, കർണാടക, കേരള, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഡൽഹി, ഒഡീഷ, രാജസ്ഥാൻ, തെലങ്കാന, യു പി, ത്രിപുര, ഉത്തരാഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് ബിജെപിക്ക് കുറഞ്ഞത് ഒരു നിയുക്ത എം പി എങ്കിലുമുള്ളത്.